നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കലാപകാരികളിൽ നിന്നും വലിയ ആക്രമണത്തിന് ഇരയായ bangladesh-ലെ ഹിന്ദുക്കൾ ഇപ്പോൾ നിവർന്നു നിന്ന് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. bangladesh-ന്റെ പല ഭാഗത്തും തങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കൾ പ്രതിഷേധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ പ്രതിഷേധത്തിന്റെ പ്രതിഫലനങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എത്തിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനത്തും ബ്രിട്ടനിലും നേപ്പാളിലും ഇന്ത്യയിലുമെല്ലാം നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. എന്തായാലും അധികാരഭ്രഷ്ടയാക്കപ്പെട്ട ആഭ്യന്തര കലാപം കാരണം രാജിവെച്ച് രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്ന bangladesh-ന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പ്രസംഗം, വിടവാങ്ങൽ പ്രസംഗം, അതായത് അവർ രാജിവെക്കുന്നതിന് മുമ്പ് ഈ കലാപകാരികൾ ചുറ്റും കൂടുകയും ഒരു മണിക്കൂർ അവർക്ക് പട്ടാളം അനുവദിക്കുകയും രാജിവെച്ച് പുറത്തു പോകാൻ ഒരു മണിക്കൂർ അനുവദിക്കുകയും ചെയ്ത കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ ഒരു മണിക്കൂറല്ല, നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ഹസീനയ്ക്ക് അനുവദിച്ചത്. അതിനുള്ളിൽ പുറത്തു പോയില്ല എങ്കിൽ അവരുടെ ജീവൻ തന്നെ ഭീഷണിയായേക്കും. അപ്പോൾ തന്നെ രാജിവെക്കുന്നതിന് മുന്നെയായി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ അവർ തീരുമാനിച്ചിരുന്നു. അങ്ങനെ രാജ്യത്തെ അഭിസംബോധന ചെയ്യാനായി ഒരു പ്രസംഗം അവർ തയ്യാറാക്കിയിരുന്നു. പക്ഷേ ആ പ്രസംഗം അവർക്ക് നടത്താൻ സാധിച്ചില്ല. കാരണം അപ്പോഴേക്കും കലാപകാരികൾ അടുത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പറന്നു. ഇപ്പോൾ അവർ ഇന്ത്യയിലെ ഒരു കേന്ദ്രത്തിൽ സുരക്ഷിതയാണ്. മറ്റു രാജ്യങ്ങളിലൊക്കെ രാഷ്ട്രീയ അഭയം തേടും എന്നൊക്കെ ഉള്ള ചർച്ചകൾ നടന്നു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്തായാലും sheikhhasina മറ്റ് രാജ്യങ്ങളിലേക്ക് രാഷ്ട്രീയ അഭയം തേടുമെന്ന വാർത്തകളൊന്നുമില്ല. ഇപ്പോൾ അവർ ഇന്ത്യയിൽ സുരക്ഷിതരാണ്. bangladesh-ഇൽ നിന്നും രാജിവെച്ച് പുറത്തു വരുന്നതിന് മുമ്പ് അവർ പ്രസംഗിക്കാൻ തയ്യാറാക്കി വെച്ച ആ പ്രസംഗം ഇപ്പോൾ അവർ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആ കത്തിൽ കൃത്യമായ വിവരങ്ങളുണ്ട്. അവർ നേരത്തെ പങ്കുവച്ചിട്ടുള്ള പുതിയ കാര്യങ്ങളൊന്നുമല്ല, അവർ നേരത്തെ തന്നെ പലയിടങ്ങളിലായി പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം, അന്ന്, അതായത് മുന്നേയും ഇത്തരം കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. അന്നാർക്കും അതൊരു വിശ്വസനീയമായ കാര്യമായി തോന്നിയില്ല. പക്ഷേ പുതിയ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ ഷെയ്ഖ് ഹസീനയുടെ ആരോപണങ്ങളിൽ അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ വാക്കുകളിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില വസ്തുതകളുണ്ട് എന്ന് നമുക്ക് തോന്നിക്കുന്ന വാക്കുകളാണ്. അതായത് അവർ പറയുന്നത് തന്നെ പുറത്താക്കിയതിന് പിന്നിൽ അമേരിക്കയാണ്. അമേരിക്കയുടെ താല്പര്യപ്രകാരമാണ് അവിടെ ഇപ്പോൾ ഒരു ഇടക്കാല സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ തന്നെ ഷെയ്ഖ് ഹസീനയും മൂന്നാം തവണ വലിയ ജനപിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയാണ്. പക്ഷേ america ആ തെരഞ്ഞെടുപ്പിൽ sheikhhasina വിജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ആ അമേരിക്കയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. sheikhhasina അവിടെ വിജയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും sheikhhasina അധികാരത്തിൽ തുടരാൻ പാടില്ല എന്ന് america തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഈ കലാപങ്ങളൊക്കെയും america ഉണ്ടാക്കിയതെന്നും തന്നെ പുറത്താക്കിയതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. എന്തിനാണ് america Sheikh ഹസീനയെ പുറത്താക്കുന്നത്? അത് bangladesh-ലുള്ള സെന്റ് മാർട്ടിൻ ദ്വീപുകൾ ആ ദ്വീപുകളുടെ അവകാശവാദം ഒഴിഞ്ഞ് അമേരിക്കയ്ക്ക് കൈമാറണമെന്ന് നേരത്തെ തന്നെ america ആവശ്യപ്പെട്ടിരുന്നതാണ്. അവിടെ അവർക്കൊരു മിലിറ്ററി ബേസ് തുടങ്ങാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ തുടങ്ങിയാൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഒരു വലിയ സൈനിക ശക്തിയായി നിലകൊള്ളുകയും india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ സുരക്ഷാ ഭീഷണിയായി തീരുകയും ചെയ്യും. പക്ഷേ bangladesh ആ ദ്വീപുകൾ അമേരിക്കയ്ക്ക് വിട്ടു നൽകാൻ തയ്യാറായില്ല. ഈ ദ്വീപുകൾ അമേരിക്കയ്ക്ക് വിട്ടു നൽകിയാൽ തീർച്ചയായും അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാമെന്ന വാഗ്ദാനവും america നൽകിയിരുന്നതാണ്. പക്ഷേ sheikhhasina അതിന് വഴങ്ങിയില്ല. അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും തൻ്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ america ശ്രമിക്കുകയായിരുന്നു എന്നാണ് അവർ രാജ്യത്തോട് പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നയിക്കുന്ന യുവാക്കളോട് അവർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ റസാക്കേഴ്സ് എന്ന് ആരെയും വിളിച്ചിട്ടില്ല. റസാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ bangladesh വിമോചന യുദ്ധകാലത്ത് bangladesh ഇനെ ചതിച്ചുകൊണ്ട് പാകിസ്ഥാനെ, ശത്രുരാജ്യമായ പാകിസ്ഥാനോടൊപ്പം നിന്ന ഒരു വിഭാഗം ബംഗ്ലാദേശികളുണ്ട്. അവരെയാണ് റസാക്കേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഈ പ്രക്ഷോഭം നടത്തുന്നവരെല്ലാം റസാക്കേഴ്സ് ആണ് എന്ന് ഒരു കാലത്ത്, അല്ലെങ്കിൽ ഈ പ്രക്ഷോഭം നടന്ന സമയത്ത് sheikhhasina പറഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഈ സമരങ്ങളെ കൂടുതൽ അക്രമാസക്തരാക്കിയത്. അതുകൊണ്ട് തന്നെ അതിലൊരു വിശദീകരണം നൽകാൻ ഇപ്പോൾ sheikhhasina ഈ പ്രസംഗത്തിലൂടെ തയ്യാറായിരിക്കുന്നു. താൻ ഒരിക്കലും നിങ്ങളെ അങ്ങനെ വിളിച്ചിട്ടില്ല, താൻ അങ്ങനെ വിളിച്ചതായി എന്ന് ചിലർ വരുത്തി തീർക്കുകയായിരുന്നു. നിങ്ങൾ തീവ്രവാദികളുടെ കയ്യിലാണ്, രാജ്യവിരുദ്ധരുടെ കയ്യിലാണ്. ചില രാജ്യവിരുദ്ധ ശക്തികൾ അധികാരത്തിൽ നിന്നും തൻ്റെ സർക്കാരിനെ പുറത്താക്കാനും bangladesh ഇനെ ഇല്ലാതാക്കാനുമായി നിങ്ങളെ കരുവാക്കിയിരിക്കുകയാണ്. അത് നിങ്ങൾ എത്രയും വേഗം തിരിച്ചറിയണം എന്ന ഒരു സന്ദേശം കൂടി sheikhhasina ഈ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് sheikhhasina ഈ പ്രസംഗം പുറത്തുവിട്ടത്? അവർക്ക് അധികാരം നഷ്ടപ്പെട്ടു, അവർക്ക് മാതൃരാജ്യത്തു നിന്നും പോരേണ്ടി വന്നു, ഒളിച്ചോടേണ്ടി വന്നു. മറ്റൊരു രാജ്യവും അവർക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നില്ല. താൽക്കാലികമായി അവർ ഇന്ത്യയിലാണ്. എന്നിട്ടും ഊർജം നഷ്ടപ്പെടാതെ എന്തിനു വേണ്ടി തൻ്റെ രാജ്യത്തോട് പറയാനുള്ള പ്രസംഗം അവർ വീണ്ടും പ്രസിദ്ധപ്പെടുത്തി എന്ന ഒരു ചോദ്യമുണ്ട്. തീർച്ചയായും അധികാരത്തിൽ തിരിച്ചു വരാനുള്ള, bangladesh ഇലേക്ക് പൂർവാധികം ശക്തിയായി തിരിച്ചു വരാനുള്ള എല്ലാ ശ്രമങ്ങളും sheikhhasina നടത്തും എന്നതിൻ്റെ സൂചന കൂടിയാണ്. ഒരു പാവ സർക്കാരാണ് ഇപ്പോൾ bangladesh ഇൽ അധികാരമേറ്റിരിക്കുന്നത്. അവർക്ക് ജനങ്ങളുടെ പിന്തുണയില്ല. ഒരു വിഭാഗം ആളുകൾ അവിടെ സംഘർഷമുണ്ടാക്കുന്നുണ്ടാകാം. പക്ഷേ തന്നെ തെരഞ്ഞെടുത്ത ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോൾ bangladesh ഇലുണ്ട്. അവരുടെ ശക്തി ഒരു നാൾ പുറത്തു വരും. ആ സമയത്ത് തനിക്ക് ബംഗാൾ bangladesh ഇൽ തിരിച്ചെത്താനാകുമെന്നും അധികാരത്തിൽ തിരിച്ചെത്താനാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ചില പ്രവർത്തനങ്ങൾക്ക് അവർ തുടക്കമിടുകയാണ്. അതിൻ്റെ തുടക്കമായിട്ടാണ് ഇപ്പോൾ ഈ പ്രസംഗം പുറത്തുവിടുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. bangladesh ഇലെ പട്ടാളവും അതുപോലെ തന്നെ ഇടക്കാല സർക്കാരുമെല്ലാം sheikhhasinaയുടെ ഈ നീക്കങ്ങൾ സന്ദേഹത്തോടു കൂടിയാണ് കാണുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.